മുഅ്തദീന് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റൂല എന്ന് വരും. പിന്നെ ഓഫീസ് സുനനി അബീ ദാവൂദ്, അത് നേരത്തെ പറഞ്ഞ തന്നെയാണ്. കാരണം എന്ത്, ഇവനേതായാലും മരിച്ചോ മരിച്ച്, ബാക്കിയുള്ളവർക്ക് എന്താണ് ആ ബിദ്അത്ത് എന്ന് പറയുന്നത്, നിഫാഖ് എന്ന് പറയുന്നതൊക്കെ മോശമാണ്, അത് ചെയ്തുകൂടാ എന്നുള്ള ബോധവൽക്കരണം നടത്തണം. അതിന്റെ ഭാഗമായിട്ടാണ് എന്ത് മയ്യിത്ത് നിസ്കരിക്കേണ്ടത്. വഫീ സുനനി അബീ ദാവൂദ് മാ ഉബാലി മാ അത്തൈതു ഇൻ അന ശരിബ്തു തിരിയാക്കൻ ഔ തഅല്ലഖ്തു തമീമത്തൻ ഔ ഖുൽതു ശിഅറൻ മിൻ നഫ്സി. ഞാൻ പിന്നെ ഒന്നും വകവെക്കാത്ത ആളായി പോകും. മാ ഉബാലി മാ അത്തൈതു, ഞാൻ ചെയ്യുന്നത് വകവെക്കുന്നതല്ല എന്നാണ് വാക്കിന്റെ അർത്ഥം. അങ്ങനെ ആയിപ്പോകും. എപ്പോ ഇന്നാന ശരിബ്തു തിരിയാക്കൻ, ഞാൻ ഈ വിഷത്തിന്റെ മറുമരുന്ന് കുടിച്ചാൽ, തിരിയാക്ക് എന്ന് പറഞ്ഞത് വിഷം എന്താണ് തീണ്ടിയാൽ അതിന്റെ മറുമരുന്നാണ്, അത് പോകാനുള്ള മരുന്നാണ്. അത് ഈ പാമ്പ് എന്താണ് വിഷപ്പാമ്പുകളുടെ മാംസത്തിൽ നിന്ന് എന്തോ അതിൽ ചേർക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോ ഈ തിരിയാക്കുന്ന സാധനം നജസാണ്, നജസാണ്. അപ്പൊ അത് എന്താണ് കുടിച്ചാൽ, ഔ തഅല്ലഖ്തു തമീമത്തൻ, അല്ലെങ്കിൽ ഈ എന്താണ് അവിശ്വാസികൾ തയ്യാറാക്കുന്ന ഏലസ് കെട്ടിയാൽ, ജാഹിലിയ്യത്തില് തയ്യാറാക്കിയിരുന്നല്ലോ ജ്യോത്സ്യന്മാരും മറ്റുമൊക്കെ തയ്യാറാക്കിയിരുന്ന വിശ്വാസികൾ തയ്യാറാക്കുന്ന ശിർക്കു ഒക്കെ ഉള്ള ഉൾക്കൊള്ളുന്ന ഏലസ് കെട്ടിയാൽ, ഔ ഖുൽതു ഷിഅറൻ, അല്ലെങ്കിൽ കവിത ചൊല്ലി, മിൻ ഖിബലി നഫ്സി, എന്റെ ഭാഗത്ത് കവിത ചൊല്ലിയാൽ, ഇതൊക്കെ വലിയ വലിയ കുറ്റങ്ങളാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്റെ ജീവിതത്തിൽ പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നത് പരിഗണിക്കുവോ? ഇല്ല, പിന്നെ എല്ലാം ചെയ്യലായിരിക്കും, പിന്നെ പിടുത്തം വിടും എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ തിരിയാക്ക് കുടിക്കുക എന്ന് പറഞ്ഞാൽ നജസായതുകൊണ്ട് ഹറാമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹറാമായ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ട്. പിന്നെ എന്ന പോലെ അത് അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാത്തവർക്ക് എന്താണ് വേറെ മരുന്ന് ലഭ്യമല്ല എന്നുണ്ടെങ്കിൽ മുത്തനജിസ് കൊണ്ട് ചികിത്സിക്കാലോ. ഖാലിസായ മദ്യം പറ്റൂല എന്നുള്ളൂ. നജസ് ഉൾക്കൊള്ളുന്ന എന്താകാം മരുന്ന് ഉപയോഗിക്കാൻ വേറെ ഇല്ലെങ്കിൽ അപ്പൊ ഉമ്മത്തിന് പറ്റും, ഭാഗികമായിട്ട് നിബന്ധനകൾക്ക് വിധേയമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറ്റൂല. തമീമത്ത് കെട്ടുക എന്ന് പറഞ്ഞത് പിന്നെ ഞാൻ പറഞ്ഞ ജാഹിലിയ്യത്തിൽ കെട്ടിക്കൊണ്ടിരുന്ന ആ ഏലസാണ്, അല്ലാതെ ശറയിലെ ആയത്തും ഹദീസും ഒക്കെ എഴുതിക്കൊണ്ടുള്ള അതല്ല. അതല്ല എന്ന് പറയാൻ കാരണം അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു എന്താണ് എഴുതി കെട്ടിയിരുന്നു എന്നുണ്ടല്ലോ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി, അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി, അല്ല അങ്ങനെയല്ല, മിൻ ശർരി മാ ഖലഖ എന്നല്ല.
അതായത് ഉറക്കത്തില് എന്തെങ്കിലും പേടിച്ചു കഴിഞ്ഞാൽ ചെല്ലുന്നൊരു ദിക്റുണ്ട്. ആ ദിക്റ് കുട്ടികൾക്ക് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എഴുതി കെട്ടിയിരുന്നു. റിയാസ് സാലിഹീനൊക്കെ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോ എന്താണ് ആയത്തും ഹദീസും ദുആയും ഒന്നും എഴുതി കെട്ടുന്നതിന് കുഴപ്പമില്ല എന്ന് തന്നെ മനസ്സിലായത്. അപ്പൊ അതല്ല ഈ പറയുന്നത്. ഉഈദുകുമാ ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്നിങ്ങനെ കുട്ടികളെ മന്ത്രിക്കുന്ന ഒരു മന്ത്രമുണ്ട്. റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ദൂർ. അതാണ് ഉറക്കത്തിൽ പേടിച്ചാൽ ചെല്ലുന്ന മന്ത്രം. അപ്പോ അതിൽ ചിലത് കുട്ടികൾക്ക് എഴുതി കെട്ടിയിരുന്നു എന്ന് ആ ഹദീസിലുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താണ് എല്ലാ ഏലസും വിലക്കിയതല്ല. അപ്പൊ അതിൽ ജാഹിലിയ്യത്തിൽ കെട്ടിയിരുന്ന ചില പിന്നെ ഏലസുകളുണ്ട്. അതിൽ അവർ ഷിർക്കിന്റെ വാചകങ്ങളൊക്കെ ഉൾക്കൊണ്ടിരുന്നു, അതുകൊണ്ടാ പാടില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ കവിത ചൊല്ലിയാൽ, അതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ കവിത ചെല്ലാൻ പറ്റൂലല്ലോ. മുമ്പ് പറഞ്ഞില്ലേ, ഷിഅർ വിലക്കപ്പെട്ടതാണ്. പിന്നെ അത് അറിയുമായിരുന്നോ ചെല്ലാത്തതാണോ എന്ന വിഷയങ്ങളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞു കഴിഞ്ഞല്ലോ. പിന്നെ ഖാല അബൂ ദാവൂദ് ഹാദാ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാസത്തൻ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമായിരുന്നു. വഖദ് റഖസ ബിത്തിരിയാഖി ലിഗൈരിഹി, അല്ല തിരിയാക്കില് മറ്റുള്ളവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇളവനുവദിച്ചിട്ടുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമാണ്. അപ്പൊ ഖുസൂസിയത്തായി. ഇന്തഹ. പിന്നെ അപ്പൊ അത് എവിടെ നിന്ന് തുടങ്ങിയതാ? ഇന്തഹ എന്ന് പറഞ്ഞാൽ കുറച്ച് അപ്പുറത്തുനിന്ന് തുടങ്ങിയതാണ്. സുനനി അബീ ദാവൂദ്. അദ്ദ ഹാദിഹി റസീനുൻ എന്ന് പറഞ്ഞിട്ട് അത് അബൂദാവൂദ് പറഞ്ഞ വാക്കായിരിക്കും അവസാനം. ഖാല അബൂദാവൂദ് എന്ന് പറഞ്ഞു. ഇനി വഖദ് റഖസ ഫി തഅലീഖി തമായിമി ലിഗൈരിഹി ഇദാ കാന ബഅദ നുസൂലിൽ ബലായി. എന്താണ് അത്? ഇപ്പൊ തിരിയാക്കിന്റെ കാര്യം അങ്ങനെ പറഞ്ഞു. എന്ന പോലെ തഅലീഖു തമായിം ലിഗൈരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാത്തവർക്ക് എന്ത് ചെയ്യാം, ഏലസ് കെട്ടുക എന്ന് പറഞ്ഞത് അനുവദനീയാണ്. അപ്പൊ ഇതാക്കാന ബഅദ നുസൂലിൽ ബലായി, ബലായി ഇറങ്ങിയതിന്റെ ശേഷമാണെങ്കിൽ അപ്പൊ അത് കെട്ടണം എന്ന് പറഞ്ഞു.
അപ്പോ അങ്ങനെ അർത്ഥം പറയുമ്പോ നേരത്തെ പറഞ്ഞതിന് ജാഹിലിയ്യത്തിന്റെ ശിർക്കുള്ളത് എന്ന് പറയേണ്ട ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് കെട്ടാൻ പാടില്ല. ഏത് ആയത്തും ഹദീസാണെങ്കിൽ കെട്ടാൻ പാടില്ല എന്നർത്ഥം. അത് കാരണം എന്താ, അങ്ങനെ ഒരു മറ്റൊരു ആ ആയത്തെ ഹദീസുകളുടെ ബർക്കത്ത് കൊണ്ടുള്ള കാവൽ കിട്ടേണ്ട ആളല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല നേരിട്ട് വസായിലുകൾ ഇല്ലാതെ തന്നെ നേരിട്ട് കാവൽ ഏർപ്പെടുത്തിയ ആളല്ലേ. അള്ളാഹു യഅ്സിമുക മിനന്നാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിലുള്ള തഅവീദാത്തുകൾ അത് കെട്ടേണ്ട ആവശ്യമില്ല എന്നാണ്. ഇതിപ്പോ ഇങ്ങനെ പറയുമ്പോ അവിടെ അങ്ങനെ പറയേണ്ടി വരും. പക്ഷെ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് അവിടെ ഷറഹിൽ എഴുതിയത്. തമീമത്ത് എന്ന് പറഞ്ഞാൽ ഹർസത്തും കാനു യുഅല്ലിഖൂനഹ ഫിൽ ജാഹിലിയ്യത്തി അലാ ഔലാദിഹിം എന്നിങ്ങനെ. അങ്ങനെ ഇതിന്റെ ഇതും കൂടി യോജിക്കില്ല. ഈ തവീൽ ഉണ്ടെങ്കിൽ പിന്നെ അത് എന്ത് എല്ലാ ഏലസും തന്നെ പറയും, തമീമത്ത് മുഴുവൻ. പിന്നെ ഇതാക്കാന ബഅദ നുസൂല് എന്ന് അവിടെ വക്കാനത്തിന് അഹ്വ ആയാത്തിൻ മിൻ കിതാബില്ലാഹി ലിഅഉദി ബറക്കത്തി ദാലിക അലാ മൻ ഉല്ലിഖ അലൈഹി എന്ന് പറഞ്ഞു. ആയത്ത് പോലത്തത് എഴുതുക, അതിന്റെ ബറക്കത്ത് ആർക്കാണോ ഏലസ് കെട്ടിയത് അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി എന്നിങ്ങനെ. അങ്ങനെ ആവുമ്പോൾ മറ്റുള്ളവർക്ക് അനുവദിക്കാം. അപ്പൊ അങ്ങനെ രണ്ടാമത്തെ ഫസൽ കഴിഞ്ഞ് മൂന്നാമത്തെ ഫസൽ അൽ ഫസ്ലു സാലിസ് ഫീ മഖ്തുസ്സ ബിഹി അലാ ഉമ്മത്തിഹി മിനൽ മുബാഹാത്തി. ഒന്നാമത്തെ ഫസൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വാജിബായ കാര്യങ്ങളായിരുന്നു. രണ്ടാമത്തെ ഫസൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹറാമായ കാര്യങ്ങൾ, ഉമ്മത്തിന് ഹറാമില്ല. ഇനി മൂന്നാമത്തെ ഫസൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുബാഹായ കാര്യങ്ങൾ, ഉമ്മത്തിന് മുബാഹല്ല. അപ്പൊ ഇബാഹത്ത് വരുന്നതിന്റെ ഫായിദ എന്താ? അത് തൗസിയത്താണ്. ഒരു ഭാഗത്ത് എന്താണ് കൂലി കൂടുതൽ കിട്ടാൻ വേണ്ടി വാജിബും ഹറാമും ഒക്കെ കൂടിയപ്പോ മറ്റൊരു ഭാഗത്ത് ആശ്വാസം കൊടുക്കണമല്ലോ, അങ്ങനല്ലേ? എല്ലാ ഭാഗത്തുനിന്നും കൂടി കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പൊ തൗസിയത്തായിട്ട് തംബീഹൻ അലാ അന്ന മഖ്തുസ്സ ബിഹി മിന്ന ലാ യുൽഹിഹി അൻ തഅതിഹി എന്ന പോലെ ഈ മുബാഹത്തുകൾ വർദ്ധിക്കുന്നത് കാരണത്താല് ആ മുബാഹുമായി ഏർപ്പെട്ടുകൊണ്ട് ഇബാദത്തിന് തടസ്സം വരുന്നില്ല എന്ന ഒരു സന്ദേശവും ഉണ്ടായില്ലേ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുബാഹത്തുകൾ ഒരുപാടുണ്ടെങ്കിലും ആ മുബാഹെല്ലാം ചെയ്തിട്ട് ഇബാദത്ത് മുടക്കുന്ന പണിയില്ല. പിന്നെ ആ മുബാഹിനെ കുറിച്ചുള്ള തസവ്വുഫിന്റെ കായിക തന്നെ എന്താ? തെർക്കു മാലായാനിഹി എന്നല്ലേ, മുബാഹായ കാര്യങ്ങൾ തന്നെ ആവശ്യമില്ലാത്ത മുഴുവൻ ഒഴിവാക്കുക എന്നാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ സുന്നത്താണ്. അപ്പോ മുബാഹ് ഒരുപാടുണ്ടെങ്കിലും പ്രാധാന്യം ഇബാദത്തിനാണ്, മറ്റതെല്ലാം ഒഴിവാക്കുക. അപ്പൊ കൂലി ഒരുപാട് കിട്ടും. അപ്പൊ ഇതും എന്താണ് തൗസിയത്താണ് എന്നതോടുകൂടെ തന്നെ ആ കൂലി കൂടുതൽ കിട്ടുന്നതിന്റെ വഴി തന്നെയാണ്. പിന്നെ മുബാഹ് എന്ന് പറയുമ്പോ പിന്നെ അതിന്റെ ഉദ്ദേശം എന്താ? സാധാരണ നമ്മുടെ ഹക്കില് മുബാഹ് എന്ന് പറഞ്ഞാല് ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്താണ് തുല്യമാണ്. രണ്ട് ചെയ്താൽ കുറ്റമില്ല, ചെയ്തില്ലെങ്കിൽ എന്താണ് കൂലിയില്ലാത്തത്, അങ്ങനല്ലേ? അപ്പോ രണ്ടിലും എന്താണ് പ്രതിഫലം ഇല്ലാത്തത് എന്നാണ് സാധാരണ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അങ്ങനല്ല. മാ ലാ ഹർജ ഫീ ഫിഅലിഹി വലാ ഫീ തർക്കിഹി എന്നാണ്. മാ ലാ സവാബ ഫീ ഫിഅലിഹി വ തർക്കിഹി എന്നാണ് നമ്മളെ കുറിച്ച് പറയുമ്പോൾ. ചെയ്താലും ചെയ്തില്ലെങ്കിലും കൂലിയില്ലാത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചോ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഹർജ് കുറ്റമില്ലാത്തത് എന്നാണ്. കാരണം എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്താലും കൂലിയുണ്ട്. അതുകൊണ്ട് ലിഅന്ന അഫ്ആലഹു വഅഖ്വാലഹു കുല്ലഹാ റാജിഹത്തുൻ മുസാബുൻ അലൈഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ പ്രവർത്തനവും എല്ലാ പറച്ചിലും സംസാരങ്ങളും അതിന് കൂലി കിട്ടും. എത്രത്തോളം ഭക്ഷണം കഴിക്കുന്നതിനും എന്നപോലെ വെള്ളം കുടിക്കുന്നതിനും എല്ലാത്തിനും കൂലി കിട്ടും. മുബാഹായ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെല്ലാം ചെയ്യുന്നോ അത് ത്വാഅത്തിന് വസീല എന്ന നിലക്കാണ് ചെയ്യുക. അപ്പൊ അതിനെല്ലാം കൂലി കിട്ടും. അപ്പോ ചെയ്താലും ചെയ്തില്ലെങ്കിലും കൂലിയില്ലാത്തത് എന്നല്ല അർത്ഥം. ചെയ്താലും ചെയ്താലും കുറ്റമില്ലാത്ത, ആക്ഷേപമില്ലാത്തത്. എന്നിട്ട് അതിന്ന് പറയുന്നു മുസ്തുസ സല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഇബാഹത്തിൽ മുക്സിബിൽ മസ്ജിദ് ജുനുബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പള്ളിയിലെ ജനാബത്തുകാരനായ നിലയിൽ താമസിക്കൽ അനുവദനീയമായിരുന്നു എന്നാണ്. വൽ ഉബൂറു ഫീഹി എന്ന പോലെ ആ പള്ളിയിലൂടെ വിട്ടുകിടക്കലും അനുവദനീയമായിരുന്നു. ഇന്ദൽ മാലിക്കിയത്തി, മാലിക്കി മദ്ഹബുകാരനെടുക്കല്. പള്ളിയിലെ ഉബൂർ വിട്ടുകിടക്കൽ എല്ലാവർക്കും അനുവദനീയമായില്ലേ? അതെ, മാലിക്കിയത്ത് എന്ന് പറഞ്ഞാൽ അവർ അതിനെ അത് പ്രത്യേകം എടുത്തു പറഞ്ഞു. കാരണം മാലിക്കി മദ്ഹബ് അനുസരിച്ച് അങ്ങനെ ഉബൂർ ഹറാമാണ് സാധാരണക്കാർക്ക്. ഉബൂർ ഹറാമാണെന്നോ. അപ്പൊ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് ഹറാമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രത്യേകതയല്ല. പിന്നെ മുക്സ് പിന്നെ നമ്മളെ മദ്ഹബിലും എന്താണ് മറ്റുള്ളവർക്ക് പറ്റൂല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറ്റും. നമ്മളെ മദ്ഹബ് അനുസരിച്ചും തന്നെ ഖുസൂസിയത്താണ്. അല്ല എന്തൊക്കെ പിന്നെ എന്ന പോലെ ഉറക്കം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒതു മുറിയൂല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയാണ് അല്ലേ? ചോദിച്ചല്ലോ, ചോദിച്ചപ്പോ പറഞ്ഞു എന്താണ് ഐനാനി തനാമാനി, പിന്നെ വൽഖൽബുലായന, ഹൃദയം ഉറങ്ങൂല എന്ന് പറഞ്ഞു. പിന്നെ വലാ പിന്നെ ലംസി ഫി അഹദിൽ വജ്ഹൈനി എന്ന പോലെ സ്ത്രീകളെ തൊട്ടാൽ, അന്യ സ്ത്രീകളെ തൊട്ടാൽ ഒതു മുറിയില്ല. രണ്ട് എന്താണ് അഭിപ്രായത്തിൽ ഒരഭിപ്രായം അനുസരിച്ച് എന്ന് പറഞ്ഞിട്ട് വഹുവൽ അസഹു എന്ന് പറഞ്ഞു. അതാണ് അസഹ എന്ന്. അങ്ങനല്ല, അസഹ എന്താണ്? ഒതു മുറിയുമെന്നാണ്. അവിടെ അസഹ എന്ന് പറഞ്ഞപ്പോ ഷറയിൽ പറഞ്ഞ് ഇന്ദൽ മുഅല്ലിഫി വാഹിദഹു, അസഹ എന്ന് പറഞ്ഞത് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിന്റെ തർജീഹാണ്. എന്നാലോ ആ ഒതു മുറിയും എന്ന് തന്നെയാണ്. പിന്നെ അപ്പൊ അങ്ങനെ ഖുസൂസിയത്തായി ചില ഇമാമിങ്ങൾ പറഞ്ഞ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും പറയാമല്ലോ, അങ്ങനെ പറഞ്ഞു. ഇല്ല. പിന്നെ വഇബാഹത്ത് ഇസ്തിഖ്ബാലിൽ ഇസ്തിദ്ബാരി അല ഖളാഇൽ ഹാജത്തി, ഖളാഉൽ ഹാജത്ത് മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്ത് ഖിബ്ലയ്ക്ക് അഭിമുഖമായിരിക്കുക, പിന്നിട്ടിരിക്കുക, ഇത് മറ്റുള്ളവർക്ക് പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുവദനീയമാണ്. ഇത് ഹക്കാഹു ഇബ്നു ദഖീഖിൽ ഈദി ഫി ശറഹിൽ ഉംദ, ശറഹുൽ ഉംദ കിതാബിൽ ഇബ്നു ദഖീഖിൽ ഈദി റഹിമഹുല്ലാഹ് ഹികായത്ത് ചെയ്തു. ഇബാഹത്തി സ്വലാത്ത് ബഅദൽ അസ്രി, അസ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കരിക്കാം എന്നാണ്. അസ്ർ കഴിഞ്ഞിട്ട് നിസ്കരിക്കുക എന്ന് പറഞ്ഞത് അസ്ർ കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിക്കുന്നതാണ്. പിന്നെ അവിടെ അസ്ർ കഴിഞ്ഞ് സുന്നത്ത് നിസ്കരിക്കുന്നത് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ളുഹ്ർ നിസ്കാരത്തിന്റെ സുന്നത്ത് ഖളാ ആയി പോയപ്പോ പിന്നെ നിസ്കരിച്ചതാണ്. അങ്ങനെ ഖളാ ആയി കഴിഞ്ഞാൽ നമുക്ക് നിസ്കരിക്കാലോ. ളുഹറിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ചില്ല, അല്ല അസറിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കരിച്ചില്ല, പള്ളിയിലെത്തിയപ്പോ അവിടെ ജമാഅത്താണ്, അപ്പൊ ജമാഅത്ത് കൂടി, അപ്പൊ എന്ത് ചെയ്യാ, അസർ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് അത് പിന്നെ ശേഷം നിസ്കരിക്കാലോ. അല്ലെങ്കിൽ ഖളാ ഉള്ള സുന്നത്തുണ്ടെങ്കിൽ അത് നിസ്കരിക്കാം. അപ്പൊ പിന്നെ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ഈ പറഞ്ഞതിന്റെ അർത്ഥം പതിവായി നിസ്കരിക്കുക. അങ്ങനെ പതിവായി നിസ്കരിക്കാൻ പറ്റില്ല. സുബഹിന്റെയും എന്ന പോലെ അസറിന്റെയും മുമ്പുള്ള സുന്നത്ത് നിസ്കാരം തന്നെ ശേഷം പതിവായി നിസ്കരിക്കാൻ നമുക്ക് പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ നിസ്കാരം അല്ലാഞ്ഞിട്ട് തന്നെ പതിവായി ചെയ്തിരുന്നു, അതാണ് മുബാഹ്. പിന്നെ ഖളാഇ റാത്തിബത്തി ബഅദൽ അസ്രി ഇൻദ ഖൗമിൻ, അതുപോലെ അസർ നിസ്കാരം കഴിഞ്ഞ് റാത്തിബായ സുന്നത്ത് ഖളാ വീട്ടുക, അതൊരു ഖൗമിന്റെ അടുക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയാണ്. അതായത് ആ ഹദീസിനെ അങ്ങനെ ദലീൽ ചെയ്തതാണ്. അവർ പറയുന്നത് എന്താണ്, ഈ റാവാത്തിബ് സുന്നത്ത് അസറിന്റെ ശേഷം നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവർ ഈ ഹദീസിനെ ദലീൽ ചെയ്തു, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയാണ് എന്നിങ്ങനെ ഖുസൂസിയത്ത്. പിന്നെ വഹംലി സഗീറത്തി ഫി സ്വലാത്തി ഫീമാ ദക്കറഹു ബഅദുഹും, അതുപോലെ ചെറിയ പെൺകുട്ടിയെ എടുത്തുകൊണ്ട് നിസ്കരിക്കാം, ഫിസ്സലാത്തി തോളിൽ വെച്ച് നിസ്കരിക്കാം. അതും ചില ഇമാമികൾ പറഞ്ഞതാണ് ഖുസൂസിയത്താണ് എന്ന്. എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകള് സൈനബ് റളിയല്ലാഹു അൻഹയുടെ മകള് ഉമാമത്ത് റളിയല്ലാഹു അൻഹ ആ കുട്ടിയെ എന്ത് ചെയ്തു, ആ തോളിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നിസ്കരിച്ചു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഇതിങ്ങനെ അഴിഞ്ഞു വന്നിട്ട് തോളിൽ കയറും. അപ്പോ എന്താണ്, തോളിൽ കയറി പെരടിയിൽ ഇങ്ങനെ ഇരിക്കും. അപ്പൊ സുജൂദിലല്ലേ, അതാ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് തന്നെ കിടക്കും. പിന്നെ എഴുന്നേൽക്കുമ്പോ കുട്ടി വീണു പോകില്ലേ, അപ്പൊ പിടിക്കും. പിടിച്ചിട്ട് എന്താക്കും, തോളിൽ പിടിച്ചിരുത്തിക്കൊണ്ട് തന്നെ എഴുന്നേറ്റിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിസ്കരിക്കും. പിന്നെ വീണ്ടും സുജൂദിലേക്ക് പോകുമ്പോൾ പിടിച്ചോളും. അങ്ങനെ എന്ത് ചെയ്തു, നിസ്കരിച്ച സംഭവമുണ്ട്. അപ്പൊ അത് ആ കുട്ടിയോടുള്ള മോളോടുള്ള റൗഫത്തിന്റെ റാമത്തിന്റെ ഭാഗമാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുമ്പോൾ കുട്ടി എഴുന്നേറ്റ് ഇറങ്ങി അങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെ അപ്പൊ അതൊരു ഖുസൂസിയത്തായി പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ കുട്ടിയുടെ ശരീരത്തിൽ നജസൊന്നും ഇല്ലെങ്കിൽ ഇപ്പൊ നമുക്കൊക്കെ ജായിസാണ്, എല്ലാവർക്കും ജായിസാണ്. അത് ഖുസൂസിയത്തല്ല എന്ന് അയിമത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ വിമാദക്കറഹു ബഅദുഹും എന്ന് പറഞ്ഞത്. പിന്നെ വസ്സലാത്തി അലൽ മയ്യിത്തിൽ ഗായിബി ഇൻദ അബീ ഹനീഫ, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു പറഞ്ഞ അനുസരിച്ച് ഗായിബായ മയ്യത്തിന് മയ്യത്ത് നിസ്കരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകതയാണ്. അതായത് ഹനഫി മദ്ഹബിൽ ഗായിബായ മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റൂല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നജാഷിയായ രാജാവിനെ നിസ്കരിച്ചല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞത് അത് ഖുസൂസിയത്താണ്. വാലൽ ഖബറ്, ഖബറിന്റെ അടുത്തുള്ള മയ്യിത്ത് നിസ്കരിക്കലും പ്രത്യേകതയാണ്. എന്തിൽ മാലിക്കിയത്തി, മാലിക്കി മദ്ഹബുകാരുടെ ഉലമാന്റെ അടുക്കല് അത് മറ്റുള്ളവർക്ക് പറ്റൂല. ഖബറിന്റെ അടുത്ത്, ഖബറിന് പുറത്തുനിന്ന് മയ്യിത്ത് നിസ്കരിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കോ അത് പറ്റും എന്ന് ഖുസൂസിയത്തായി അവരുണ്ട്. വയജൂസു സലാത്തിൽ വിത്തിരി അല റാഹിലത്തി മാ വുജൂബിഹി അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിത്ർ നിസ്കാരം നിർബന്ധമാണ് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. അപ്പൊ വാജിബാകുന്ന ആണ് എന്നതോടുകൂടെ തന്നെ വാഹനപ്പുറത്തിരുന്ന് നിസ്കരിക്കാൻ പറ്റൂലല്ലോ ശരിക്കും. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് ജായിസാണ്. സലാത്തുൽ വിത്രി അല റാഹില, മൃഗത്തിന്റെ പുറത്തിരുന്ന് നിസ്കരിക്കാം. വാജിബായ ഫർളായ നിസ്കാരങ്ങളൊന്നും മൃഗത്തിന്റെ പുറത്ത് പറ്റൂലല്ലോ, സുന്നത്ത് നിസ്കാരം മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പൊ ഇറങ്ങണം, പക്ഷെ ഇറങ്ങാൻ നിസ്കരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദക്കറഹു നവവി റളിയല്ലാഹു അൻഹു ഫീ ശറഹിൽ മുഹദ്ദബ്. വഖായിദൻ ഇരുന്ന് നിസ്കരിക്കാം. വകാന യജ്ഹറു ബിഹി വഗൈറുഹു യുസിറു. അപ്പോ വിത്ർ നിസ്കാരം നിർബന്ധമാണ്, അത് നിന്ന് നിസ്കരിക്കണല്ലോ. അപ്പോ നിർബന്ധമാകുമ്പോ എന്താണോ പിന്നെ കഴിവുള്ളവൻ നിൽക്കണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിവുള്ളതോടുകൂടി ഇരുന്ന് നിസ്കരിക്കൽ എന്താണ് അനുവദനീയായിരുന്നു, അത് ഖുസൂസിയത്താണ്. പിന്നെ മറ്റുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിത്ർ നിസ്കാരം ഉറക്കം ഓതി നിസ്കരിക്കും, മറ്റുള്ളവർ പതുക്കെ ഓതും. അത് വിത്ർ എന്താണ് റമദാനിലെ രണ്ടാമത്തെ പകുതി അല്ലാത്തപ്പോഴുള്ളതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ വിത്റിൽ ഉറക്കം ഓതിയിട്ട് നിസ്കരിക്കുക, അത് പ്രത്യേകതയാണ്. മറ്റുള്ളവർ പതുക്കെ ഓതി നിസ്കരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കം ഓതാൻ കാരണം രാത്രിയിലെ നിർബന്ധമായ നിസ്കാരമാണല്ലോ. മഗ്‌രിബ് ഇശായിക്കൊക്കെ ഉറക്കം ഓതുന്ന പോലെ തന്നെ ആ വിത്റിന് ഉറക്കം ഓതിയിരുന്നു എന്നർത്ഥം. വബിൽ ഇമാമത്തി ജാലിസൻ ബിമാ ദക്കറഹു ഖൗമുൻ, ഒരു കൂട്ടം ഇമാമികൾ പറഞ്ഞതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് നിസ്കരിക്കും, ഇരുന്നിട്ട് ഇമാമായി നിസ്കരിക്കും, കാരണം ഇല്ലാതെ തന്നെ. പിന്നെ ബിൽ ഇമാമത്തി ജാലിസൻ, ഇരുന്നിട്ട് ആ ഇമാമായി നിസ്കരിക്കുക. അല്ല, അതെ, അതായത് പിന്നെ നിന്ന് നിസ്കരിക്കുന്ന ആളിന് ഇരുന്നിട്ട് ഇമാമായി നിസ്കരിക്കാൻ പറ്റുമല്ലേ? നമ്മളെ വന്നിട്ട് പറ്റുമെന്ന്. എന്നാൽ അത് പറ്റൂല എന്ന് പറഞ്ഞവരെന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പറ്റും എന്ന് ഖുസൂസിയത്തായി എണ്ണിയിട്ടുണ്ട്. അതാണ് പറഞ്ഞത്. പിന്നെ വയജൂസ് ഇസ്തിഖ്ലാഫു ബിൽ ഇമാമത്തി എന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പകരമാക്കാം ഇമാമത്തിന്. അപ്പോ ഇമാമത്ത് ചെയ്യുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പകരാക്കിയിട്ട് പിന്നോട്ട് മാറുക. കമാ വഖാലി അബീബക്കർ റളിയല്ലാഹു അൻഹു ഹീന തഅഖറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമായി നിസ്കരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നല്ലോ. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നോട്ട് നിന്നു. വഖദ്ദമഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുന്നോട്ട് ഇമാമായി പകരമാക്കി. ബിമാ ഖാലഹു ജമാഅത്തിന്, അതൊരു ജമാഅത്ത് പറഞ്ഞനുസരിച്ച് എന്താ അവിടെ നമ്മളെ മതമനുസരിച്ച് അങ്ങനെ പകരാക്കുന്നതിന് എന്താണ് ആ തടസ്സമൊന്നുമില്ല, പകരാക്കാം. അപ്പോ അങ്ങനെ പകരാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇമാമായി പകരാക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് പറയുന്നത് തന്നെ ഇമാമിന്റെ ഒതു മുറിയുന്നത് പോലെയുള്ള നിസ്കാരം ഫാസിദാകുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലാണ്, അല്ലെങ്കിൽ പിന്നെ പകരാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഇല്ലാത്ത സാഹചര്യത്തിൽ പറ്റൂല്ലേ?
പിന്നെ ഒബിയന്നഹു യുസല്ലി റക്അത്തിൽ വാഹിദത്തി ബഅലുഹ ബഅലഹ മിൻ ഖിയാമിൻ വ ബഅലഹ മിൻ ഖുഊദിൻ. എന്നപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു റക്അത്ത് തന്നെ നിസ്കരിക്കും, അതിൽ കുറച്ച് നിന്നിട്ട് കുറച്ച് ഇരുന്നിട്ട് നിസ്കരിക്കും. ബിമാ ദക്കറഹു ബഅദു സലഫി, സലഫു സാലിഹീങ്ങളിൽ ചിലവർ പറഞ്ഞ അനുസരിച്ച്. വഖാല ഇന്ന ദാലിക മംനൂഉ ലിഗൈരിഹി, അത് മറ്റുള്ളവർക്ക് പാടില്ല എന്ന് പറഞ്ഞാല് ആ സുന്നത്ത് നിസ്കാരത്തിലാണ് അങ്ങനെ വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് അവസാന കാലത്ത് പിന്നെ അങ്ങനെ ഇരിക്കും, ഇരുന്നിട്ടെന്തായി, ഇരുന്നിട്ട് ഓതും, കുറെ ഓതിയിട്ട് പിന്നെന്താവും, എഴുന്നേൽക്കും. അങ്ങനെ ഒരു റക്അത്ത് തന്നെ കുറച്ച് നിന്നിട്ട് കുറച്ച് ഇരുന്നിട്ട്, അങ്ങനെ മറ്റുള്ളവർക്ക് പറ്റൂല എന്ന് പറഞ്ഞവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പറ്റും സുന്നത്ത് നിസ്കാരമല്ല. പിന്നെ വൽ ഖുബ്ലത്തി ഫിസ്സൗമി മഅ ഖുവ്വത്തി ശഹ്വത്തിഹി എന്നിങ്ങനെ നോമ്പ് സമയത്ത് എന്ത് ചെയ്യാം, ആ ഭാര്യയെ ചുംബിക്കാൻ പറ്റൂല്ലേ അവസ്ഥയാണ് ഇനി പറയുന്നത്. അതായത് وآخر دعوانا أن الحمد لله رب العالمين وصلى الله على خير سيدنا محمد الحمد لله رب العالمين. പിന്നെ ചോദിക്കാം. നിർത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وعليكم السلام ورحمة الله وبركاته.